മൂക്കിന് തൊട്ട് താഴെ നേപ്പാൾ എന്ന് പറഞ്ഞ രാജ്യത്ത് അക്രമവും അശാന്തിയും ഉണ്ടാകുന്ന ഒരു ഒരു കണക്കിനും ഒരു തരത്തിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമല്ല എന്ന് ഞാൻ പറയേണ്ടതില്ല. ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം. ഇന്ത്യ ഗവൺമെൻറ് കാര്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ പത്രങ്ങൾ അടിച്ചുവിടുന്നത്. അതങ്ങനെ തന്നെ ആയിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് ഈ സമയത്ത് ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ നമ്മൾ വിവരം അറിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നേപ്പാളിൽ അശാന്തി ഉണ്ടായാൽ അധികം വൈകാതെ ആ ഭൂട്ടാനിലോ മറ്റുമൊക്കെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇപ്പം തന്നെ അശാന്തമായി കഴിയുന്ന ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇതേ മാതൃകയിലുള്ള ലഹള പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പഞ്ചാബിൽ ഈ ഖാലിസ്ഥാൻ വാദികൾ തീർച്ചയായിട്ടും കീഴടങ്ങിയിട്ടൊന്നുമില്ല. അവർ ആയുധങ്ങൾ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിലും നേപ്പാളിലും സംഭവിച്ച പോലെ ഇന്ത്യയിലും ഉടനെ സംഭവിക്കും. narendramodi കൂടും കുടുക്കയിട്ട് നാട് വിട്ടു പോകും എന്നൊക്കെ നമ്മുടെ നാട്ടിലെ ചില ആളുകളെങ്കിലും വ്യാമോഹിക്കുന്നുണ്ട്. അതൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഏതായാലും ഈ കലാപം ഉണ്ടാക്കാനും അക്രമം അഴിച്ചുവിടാനൊക്കെ അത്ര അധികം ആളുകളുടെ ഒന്നും ആവശ്യമില്ല. അത് ലോകത്തിൻ്റെ ലോകചരിത്രത്തിൻ്റെ ആദ്യകാലം തൊട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എവിടെ വിപ്ലവം ഉണ്ടാക്കാനും കലാപം ഉണ്ടാക്കാനും ഒരു പത്ത് ശതമാനം ആളുകൾ വേണ്ട, അഞ്ച് ശതമാനം ആളുകൾ തുനിഞ്ഞിറങ്ങിയാൽ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ രാജ്യം പോകാതിരിക്കണമെങ്കിൽ ഇന്ത്യ ശക്തമായ നടപടിയെടുക്കണം. അക്രമം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ അത് അടിച്ചമർത്താനും ഉരുക്ക് മുഷ്ടി കൊണ്ട് നേരിടാനുമുള്ള സൗകര്യവും സാഹചര്യവും ഉണ്ടാക്കണം. കാരണം ഇതിൻ്റെ പുറകിൽ ആ സാമ്രാജ്യത്വ ശക്തികളുണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയുടെ ഒരു കരാളഹസ്തമുണ്ട് എന്ന് വിചാരിക്കാനാണ് സാധ്യതയുള്ളൂ. കാരണം ബംഗ്ലാദേശിൽ അട്ടിമറി നടത്തിയത് അമേരിക്കയാണ്, പാകിസ്ഥാനിൽ നടത്തിയതും അമേരിക്കയാണ്. ശ്രീലങ്ക ചൈനയോട് അടുക്കുന്നു എന്ന് തോന്നിയപ്പോൾ അവിടെ അട്ടിമറി നടത്തിയതും അമേരിക്ക തന്നെയാണ്. അത് ജോ ബൈഡൻ ഭരിച്ചാലും ഡൊണാൾഡ് ട്രംപ് ഭരിച്ചാലും ഇനി ജെ ഡി വാൻസ് ഭരിച്ചാലും ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. ആര് ഭരിച്ചാലും ഈ അട്ടിമറി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സാധാരണ കലാപരിപാടിയാണ്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് സൂക്ഷിച്ചാൽ ദുഃഖിക്കാനില്ല. ബംഗ്ലാദേശിൽ വെല്ലുവിളിക്കുന്ന നിലയിലേക്കെങ്കിലും കാര്യങ്ങൾ പോകാതിരിക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നു.